ഷെരീഫുൽ ഇസ്ലാം വിദ്യാഭ്യാസ ഭരണസമിതി പൊതുസമ്മേളനം നടത്തി. വിദ്യാഭ്യാസ അവാർഡ് ദാനവും സംഘടിപ്പിച്ചു. തേവലക്കരയിൽ സംഘടിപ്പിച്ച പരിപാടി ഡോക്ടർ സുജിത്ത് വിജയൻപിള്ള എംഎൽഎ ഉദ്ഘാടനം ചെയ്തു.
തേവലക്കരയിൽ ഷെരീഫുൽ ഇസ്ലാം വിദ്യാഭ്യാസ ഭരണസമിതി പൊതുസമ്മേളനവും വിദ്യാഭ്യാസ അവാർഡ് ദാനവും സംഘടിപ്പിച്ചു. ഡോക്ടർ സുജിത് വിജയൻപിള്ള എംഎൽഎ ഉദ്ഘാടനം ചെയ്തു.
മുഹമ്മദ് അഫ്ലഹ്, റഷീദ് ദിലീപ്, ശ്രേയസ് ദേവ്, അൽഫിദ ജഗത്.
ഇവിടെ നമ്മൾ കുട്ടികളുടെ ഭൗതികമായിട്ടുള്ള അവരുടെ കഴിവുകൾ അളക്കുക എന്നുള്ളതിനേക്കാളും അവരെ വിദ്യാഭ്യാസത്തിലേക്ക് താല്പര്യമുള്ളവരാക്കി മാറ്റുക, പ്രോത്സാഹിപ്പിക്കുക എന്നുള്ള ഉദ്ദേശത്തോടു കൂടിയാണ് ഈ സ്കോളർഷിപ്പുകൾ നൽകുന്നത്. മത്സര പരീക്ഷയ്ക്ക് പതുക്കെ പതുക്കെ പ്രാപ്യമാക്കുക എന്നുള്ള എൽഎസ്എസ്, പിന്നെ യുഎസ്എസ്, അപ്പർ പ്രൈമറി സ്കോളർഷിപ്പുകളും ഒക്കെ നൽകിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അത്തരണത്തിൽ ഈ സ്കോളർഷിപ്പിന് തയ്യാറെടുക്കുന്ന വിദ്യാർത്ഥികളുണ്ട്. അവർക്ക് വലിയ സപ്പോർട്ടാണ് സ്കൂളിൽ നിന്ന് പ്രത്യേകമായി നൽകുന്നത്. അവരുടെ പാഠ്യവിഷയങ്ങൾക്ക് അതീതമായി നിറയെ സ്കോളർഷിപ്പിന് പഠിക്കുവാൻ വേണ്ടിയിട്ട് പ്രത്യേകം ട്യൂഷൻ ക്ലാസ്സുകൾ നൽകുക. അതുപോലെ രക്ഷകർത്താക്കളും ഒരുപോലെ തന്നെ അവരെ സഹായിക്കുന്നതിനാലാണ്.
ഷംസുദ്ദീൻ മന്നാനി ഇലവുപാലം മുഖ്യപ്രഭാഷണം നടത്തി. തേവലക്കര ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ഷാനവാസ്, വലിയത്ത് ഇബ്രാഹിംകുട്ടി, അഷ്റഫ് ഇഞ്ചക്കൽ, മുഹമ്മദ് കുഞ്ഞു കൊച്ചുമംഗലം, ഷമീന താഹിർ, അൻസർ കാസിംപിള്ള, അൻസർ CS, Ismail കുഞ്ഞ് കൊട്ടപ്പള്ളിൽ, നിസാർ കുമ്പഴത്ത്, ഇബ്രാഹിംകുട്ടി കണിയാന്റെ കിഴക്കതിൽ, ഹാഷിം കുറ്റിപ്പുറം, അബ്ദുൽ വഹാബ് പുല്ലിക്കാട്ടിൽ തുടങ്ങിയവർ പങ്കെടുത്തു. എസ്എൽസി ജേതാക്കൾ, ശാഹിളീങ്ങൾ, എസ്എൽസി, +2, സിബിഎസ്ഇ പരീക്ഷകളിൽ ഉന്നത വിജയം നേടിയ വിദ്യാർത്ഥികൾ, കവിതാരചനയിൽ ഇന്ത്യ ബുക്ക് ഓഫ് റെക്കോർഡ്സിൽ ഇടം നേടിയ നസീല നസീർ എന്നിവരെ ആദരിച്ചു. സമ്മേളനത്തിൽ സ്കൂൾ മാനേജർ അക്ബർ അമീന മൻസിൽ അധ്യക്ഷത വഹിച്ചു. അബ്ദുൽ സമദ് സ്വാഗതവും അബ്ദുൽ കലാം നന്ദിയും പറഞ്ഞു. News bureau, Chavara.